Zuvis Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹാപ്പി വീഡിയോ ആണ് അല്ലേ?
പറഞ്ഞില്ല.
ഇന്ന് എനിക്ക് സമ്മാനം കിട്ടി.
എന്തിന്റെ?
സ്റ്റിൽ മോഡലിന്റെ.
സമ്മാനം കിട്ടിയിട്ടില്ലേ, പ്രൈസ് അനൗൺസ്മെന്റ് ചെയ്തു.
ആ ആ
അനൗൺസ്മെന്റ്. സ്റ്റിൽ മോഡൽ തേർഡും മറ്റേ ലാൻഡ് ഗ്രേവിങ് ഫസ്റ്റും.
ഓ അടിപൊളി. കൈ കൊട്ട, കൈ അടിക്ക്, കൈ അടിക്ക്, അടിക്ക്. രംഗൻ ചേട്ടൻ കാണിക്കുന്ന പറഞ്ഞ കാണിക്കല്ലേ. ഇനി അക്കുടന് സമ്മാനം ഉണ്ട്, അടുത്ത് തന്നെ വരും കേട്ടോ അക്കുടന്റെ സമ്മാനം.
അക്കുളുവിനെ പറയ്.
എന്തില്ല?
അവനില്ല.
പറയടി.
ഇല്ല.
ഏയ് പേടിടി. അക്കുടന്.
അക്കുളുവിനെ സംസ്കൃതത്തില് അഞ്ചാം ക്ലാസ്സിൽ, ഇപ്പൊ അവൻ ആറിലാണ്, അഞ്ചില് ആനുവൽ എക്സാമിന് എ ഗ്രേഡാ. ആ, ഇതുവരെ എ ഗ്രേഡ് കിട്ടിയ കുട്ടികൾക്ക്
ഇതുവരെ ആനുവൽ എക്സാം മാത്രം.
ആ
ആ ആനുവൽ എക്സാമിന് മാത്രം കിട്ടി കുട്ടികൾക്ക്.
എ ഗ്രേഡ് കിട്ടിയ കുട്ടികൾക്ക് സമ്മാനമുണ്ട്.
ആ
മറ്റേ കല്ലൂന് കുഞ്ഞുണ്ണി മാസ്റ്റർ ഒരു പുരസ്കാരം ഉണ്ടായിരുന്നില്ലേ മലയാളത്തിന്,
ആ ആ
അക്കണോനെ.
അങ്ങനെ എന്താ സംഭവമാണെന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ.
കറക്റ്റായിട്ട് നമുക്കറിയില്ല. ഞായറാഴ്ചയാണ് പ്രൈസ് കൊടുക്കുന്നത് തൃശ്ശൂര് ഗുരുവായൂർ.
ഗുരുവായൂർ, ഗുരുവായൂർ ഭാഗം.
ആ, ഗുരുവായൂർ ഭാഗം. അവിടെ അമ്പലത്തിന്റെ ആ ഡീറ്റെയിൽ.
അപ്പൊ നമ്മൾ അവിടേക്ക് പോകും, വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും കാണും.
അപ്പൊ അവന് അതിന്റെ സമ്മാനം ഉണ്ട്. അപ്പൊ അത് ഭയങ്കര ഹാപ്പിയാണ് അല്ലേ?
അങ്ങനെ കാണിക്കുക രംഗൻ ചേട്ടൻ.
അപ്പൊ രണ്ടുപേർക്കും രംഗൻ ചേട്ടൻ.
ആ
അപ്പൊ രണ്ടുപേർക്കും സമ്മാനം കിട്ടിയുള്ള ഒരു ഹാപ്പി ഡേ ആണല്ലേ ഇന്ന്.
ആ
അപ്പൊ അത് കാരണം കൊണ്ട് ഇന്നിപ്പോ വെള്ളിയാഴ്ചയാണ്. അപ്പൊ കുറെ ദിവസമായി പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ട്. അപ്പൊ ഇവരെയും കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാനും കൂടി ഉണ്ട്.
ആ
അപ്പൊ അതും കൂടി ആയിട്ടൊരു തൃശ്ശൂർ ഒരു കറക്കം ആവാന്ന് വിചാരിച്ചു. സമയം 6:30ആയി. അപ്പൊ എന്താവും എന്നറിയില്ല.
അപ്പൊ നമ്മൾ ഇറങ്ങണം അല്ലേ?
പോയിട്ട് മഴ ഇത്തിരിശ്ശെ ഇപ്പൊ പെയ്തോണ്ടിരിക്കുന്നുണ്ട്.
മഴ പ്രശ്നമാവോ?
ഇന്ന് മഴ തന്നെയായിരുന്നു കേട്ടാ.
അപ്പൊ ഇറങ്ങിയാലോ നമുക്ക്? ഇറങ്ങിയാലോ?
അപ്പൊ ഞങ്ങൾ നമുക്ക് എന്തായാലും ഒരുമിച്ച് പോവാം.
ഓക്കെ.
അപ്പൊ അത് നമ്മൾ ഇറങ്ങിയപ്പോ ചെറിയൊരു മഴയൊക്കെ ഉണ്ട്, മൂടിക്കെട്ടി നിൽക്കുന്നൊക്കെ ഉണ്ട്. നല്ല മഴ പെയ്യാതിരിക്കട്ടെ അല്ലേ? ബ്ലോക്ക് നമുക്ക് ഒല്ലൂര് കയറാണ്ട് പോട്ടാ, മറ്റേ വഴി കൂടെ പോവാം.
ഇപ്പം പറപ്പിച്ച് വിട്ടാലേ ഞാൻ മോളിൽ കൂടെ.
മൂട്ടി കൂടെ പറക്കും, താഴത്ത് കൂടെ പോവില്ല.
അപ്പൊ നമ്മൾക്ക് ആനക്കല്ല് കൂടി.
റെയിൽവേ ഗേറ്റിന്റെ അതിലെ ആ തന്നെ അതിൽ കൂടെ പോകുമ്പോ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇതിൽ എന്തായാലും ബ്ലോക്ക് ആയിരിക്കും. അല്ലെങ്കിൽ ഒല്ലൂര് ഭയങ്കര ബ്ലോക്കാണ്. അതിന്റെ കൂടെ ഈ ഇത് മതിയോ? കുറേ നാളെ തൃശ്ശൂർ കണ്ടിട്ട് അല്ലേ? തൃശ്ശൂർക്ക് പോയ നമ്മൾ പോയേക്കാട്ടി സ്പീഡിലാണ് തിരിച്ചു വന്നത്. കാരണം നമ്മൾ ചെന്നപ്പോഴേക്കും കടകളൊക്കെ ഷോപ്പുകളെല്ലാം തന്നെ ക്ലോസ് ചെയ്യണ ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരു കടയിൽ കയറിയപ്പോൾ നമുക്ക് നമ്മളുദ്ദേശിച്ച ഒരു ഐറ്റം നമുക്ക് കിട്ടിയില്ല. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ക്ലോസ് ചെയ്ത് ചില കടകളൊക്കെ അടച്ചു.
ചിലതിങ്ങനെ അടയ്ക്കാറായിട്ട് നിൽക്കണം. അപ്പോൾ പിന്നെ ഞങ്ങൾ കയറില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോരാമെന്ന് വിചാരിച്ചപ്പോൾ കുറേ നാളെത്തിയത് കൊണ്ട് അവർക്കൊരു കുഴിമന്തിയൊക്കെ മേടിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ അത് പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ് പിന്നീട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അക്കുണുവിന് ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ഷൂ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി നമ്മൾ ഓർഡർ ചെയ്തിട്ട്. അപ്പോൾ ആ ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം.
ഹരേ കൃഷ്ണ. അയ്യോ, നോക്കട്ടെ. Whose step is that?
അക്കുടോന്റെ മോനെ നല്ലക്ക് കൊള്ളിച്ചിണ്ടല്ലേ. ചെക്കൻ്റെ വന്നാണ്.
ചെക്കനിപ്പോ കാല് കേടാല ഇടാനായിട്ട്.
സിബൊന്നുമില്ലല്ലോ.
ആ ഇട്ട് നോക്കാല്ലേ?
അപ്പൊ എനിക്കിടാ.
ഇട്ട് നോക്കടാ.
ഇട്ട് നോക്കാം.
എനിക്കുണ്ട് ഇഷ്ടായേ? ആ വീട് ഇട്ടേക്കേ, ഇവിടെ ഇരിക്കി.
സിബൊന്നുമില്ലല്ലോ. എന്റെ മരുന്ന് മരുന്ന്
അത് കുഴപ്പമില്ലേ? ഇട്ടുണ്ടോ?
അക്കുണനെ സ്കൂളിൽ പോണ ചെരുപ്പിട്ടിട്ട് കാലും ഒരു ചെറിയൊരു അലർജി, അപ്പം അതിന് ഓയിൽമെൻ്റൊക്കെ പറ്റിയിരിക്കുക. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഷൂ വന്നത്. ഓ, നാളെ സമ്മാനം മേടിക്കാൻ മുമ്പ് ഇടാലക്കണ.
ഇത് ഇട്ട വെറുതെ ഇട്ടേക്ക്, അല്ലെങ്കിൽ തുടച്ചിട്ടിട്ടാ മതിയേ.
ആ മരുന്ന് തുടച്ചിട്ടിട, അതല്ലെങ്കിൽ പാകം അല്ലെങ്കിൽ പിന്നെ റിട്ടേൺ ചെയ്യണ്ടേ?
മരുന്നാടാ.
ഇത് പാകാണ്.
എവിടെ സിബ്?
ഇത് ഇത്തിരി വലിപ്പം കൂടുതൽ എടുക്കാനേ.
സിബ് അവിടെ.
സിബ് ഭംഗിയാണ്, വർക്കാണ് അതിന്റെ. സിബ് തുറന്ന ഫീലാ കണ്ടേ. ഈ മറ്റേ ആയിട്ട് നോക്ക്, കാല് തുടച്ചേ. ഞാനുണ്ട് ഇപ്പോ മജാഞ്ചിയായില്ലേ?
കുഴപ്പമില്ല.
നല്ല ഭംഗിയുണ്ട് അല്ലേ? കറക്റ്റ് ഭാഗമല്ലേ, വലിയ കുഴപ്പമില്ല. ഇത്തിരി ലൂസ് ഉണ്ട്, അത് ലൂസ് മതി. എന്നല്ലെങ്കിൽ ഇവൻ്റെ കാലിന് ഇത്തിരി വിയർപ്പ് കൂടുതലുള്ളത്. സോക്സ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായി.
കുഴപ്പമില്ല. ഇനി നമ്മൾ കാണുന്നതാണ് നമ്മുടെ കല്ലുവിൻ്റെ ഡാൻസ് പ്രാക്ടീസാണ് കേട്ടോ. നമ്മുടെ സ്കൂളിൽ അവർക്ക് കലോത്സവത്തിന് ഗ്രൂപ്പ് ഡാൻസിന് ചേർന്നിട്ടുണ്ട് കല്യാണി. അപ്പോൾ അതിൻ്റെ ഡാൻസ് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് വരാനായിട്ട് ടീച്ചർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളത് ജസ്റ്റ് പഠിക്കായിരുന്നു, കുറച്ച് നേരം പഠിക്കായിരുന്നു. അതിന് ശേഷം ഇപ്പോഴാണ് പ്രാക്ടീസൊക്കെ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ പേരമരത്തിന്മേലൊരു പേരക്കായ ഉണ്ടായി നിൽക്കുന്നത്. ഈ പേര നമ്മുടെ അക്കുണുവിന് ഒന്നിൽ പഠിക്കുമ്പോൾ നമ്മുടെ ജൂൺ 25-ന് ജൂൺ 5-ന് പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് അക്കുണുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നതായിരുന്നു കേട്ടോ. ഈ എന്താ പറയുക, ഈ ഒരു ചെറിയ തൈയായിരുന്നു അത്. 3 കൊല്ലം കൊണ്ട് കായ്ക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പം അക്കുണു 6-ാം ക്ലാസ്സിലായി.
കിട്ടിയാ പുളിയുറുമ്പുണ്ടെന്നുണ്ടതമ്മ.
ഈ കൊല്ലമാണത് കായ്ച്ചത് കേട്ടോ. അപ്പോൾ ആദ്യം മുന്നേ അതുമ്മ 2 പേരയ്ക്ക ഉണ്ടായിരുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ പേരയ്ക്കാണ്.
എന്താ അത്?
ആ തൊലിയുമ്മ കാണുന്ന ആ ഒരു കറുപ്പ നിറം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല മധുരവും നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു അത് കഴിക്കാനായിട്ട്.
ഓ, കേടുണ്ടതമ്മ.
അപ്പോൾ ഇതേ രണ്ടാളും കൂടിയിട്ട് വേഗം അത് ചെത്തി തിന്നാണ്. നമ്മുടെ വീട്ടിലങ്ങനെ വേറെ അങ്ങനെ ഇങ്ങനെ പഴവർഗ്ഗങ്ങളായിട്ടുള്ള മരങ്ങളൊന്നുമില്ല. ഒരു പ്ലാവാണുള്ളത്. പ്ലാവുമ്മ ചക്ക ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ചുളയൊന്നും ഉണ്ടാവാറില്ല, ചവണി മാത്രമാണ് ഉണ്ടാവാറായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കഴിച്ച് നോക്കിയിട്ട് അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ സന്ധ്യയായപ്പോൾ രണ്ടാളും വിളക്ക് കൊളുത്തി നാമം ചൊല്ലാണ്.
മഹാബാഹു സാസ്തേ ഭൂത്യം നമോ നമഃ.
ആനന്ദ സർവഭൂതനയാദര ശരണപനയപ്പ സ്വാമി ലാതൊരു ശരണമില്ല.
അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കടയിലേക്ക് ഇന്നലെ നമ്മൾ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ബാക്കി കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു. അപ്പോൾ നമ്മൾ പൂശിനിപ്പാടത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. നേരം വൈകി ഇവിടെ ഈ ഷോപ്പാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഉണ്ടാവും. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെരുപ്പും അതേപോലെ തന്നെ ഈ അക്കുണിനെ പറ്റി ബനിയനൊക്കെ ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടേക്ക് തന്നെ വന്നു. ഇപ്പോൾ ഒരു 8 മണി ഒക്കെ ആയിട്ടുണ്ട് ടൈം. അപ്പോൾ ഞങ്ങളിതേ ഇവിടേക്ക് വന്ന് അക്കുണുവിൻ്റെ ചെരുപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ചെരുപ്പ് ഇട്ടിട്ട് കുറേ നാളത്തെ ചെരുപ്പാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന ചെരുപ്പാണ്. അതിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. പക്ഷെ അവന് ഇപ്പോൾ അത് അലർജി ആവണ്ടെന്ന് തോന്നുന്നു. 2 ദിവസമായിട്ട് നമ്മുടെ കാലിൻ്റെ 2 സൈഡിലായിട്ട് അവന് ചുവന്ന നിറവും ഭയങ്കര വേദനയാണ്. അപ്പോൾ ചെരുപ്പിട്ടിട്ട് പോകാൻ പറ്റില്ല. അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ മഴക്കാലമായപ്പോൾ ഇങ്ങനെ അതൊരു തുണിയുടെ ഒരു ഇതുണ്ട് അതിൻ്റെ മുകൾ വശത്തെ. അപ്പോൾ അതിങ്ങനെ നനഞ്ഞിട്ട് ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഫുൾ ടൈം ക്ലാസ്സിൽ ഇങ്ങനെ അതിട്ടിട്ടാണല്ലോ ഇരിക്കണത്. അപ്പോൾ അതിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട് 2 സൈഡും കാലിൻ്റെ 2 വിരലിൻ്റെയും ചെറുവിരലിൻ്റെയും തള്ളവിരലിൻ്റെയും ഭാഗത്ത് നല്ല ഇതായിട്ട് ചുവന്നും അതേപോലെ തന്നെ നല്ല വേദനയുണ്ട് അവന്. അപ്പോൾ നമ്മൾ ഇന്നലെ വരുന്ന വഴിക്ക് മെഡിക്കൽ ഷോപ്പിൽ കാണിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇത് അലർജിയുടെയാണെന്ന് തോന്നുന്നുണ്ട്, ഈ ഒരു ഓയിൽമെൻറ്റ് പരട്ടാൻ പറഞ്ഞിട്ട് ഒരു ഓയിൽമെൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ഓയിൽമെൻറ്റ് ഇപ്പോൾ ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് പരട്ടിയപ്പോൾ ഇത്തിരി കുറവൊക്കെ ഉണ്ട് ആൾക്ക്. അപ്പോൾ എന്തായാലും ആ ചെരുപ്പ് എന്തായാലും മാറ്റി പുതിയൊരെണ്ണം വാങ്ങിയതാണത്. ഇട്ടിട്ട് വലിയ കുഴപ്പമുണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അവർ പറഞ്ഞത് ഇങ്ങനെ അലർജി വരുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പ് ചെരുപ്പാന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ കിടന്നപ്പോൾ ഷർട്ടുകൾ കണ്ടപ്പോൾ ചേട്ടൻ ജസ്റ്റ് ഷർട്ടുകളൊക്കെ നോക്കി. അപ്പോൾ ചേട്ടന് ഇഷ്ടപ്പെട്ട ഒരു ഷർട്ടിൻ്റെ വലിയ സൈസ് ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ചെറുതുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഷർട്ട് വാങ്ങൽ അവിടെ വെച്ച് നിർത്തിയിട്ട് പിന്നെ അക്കുണുവിന് ബനിയൻ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ബനിയൻ എടുക്കാനായിട്ട് വന്നു. അപ്പോൾ ഇവിടെ വന്ന് ഈ ഷോപ്പിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂച്ചിനപ്പാടത്തുള്ളതാണ് കേട്ടോ, ബിസ്മില്ല എന്നാണ് ഷോപ്പിൻ്റെ പേര്. അവിടെ എല്ലാ ടൈപ്പ് കിട്ടും, കുട്ടികളുടെ ഡ്രസ്സ്, വലിയവരുടെ ഡ്രസ്സ്, അതേപോലത്തെ ഇങ്ങനത്തെ വാച്ച്, എല്ലാം ഒരുവിധം എല്ലാ ഐറ്റംസും ആ കടകളിലുണ്ട്. കുട്ടികൾക്ക് പറ്റിയ കളിപ്പാട്ടങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ അക്കുണുവിൻ്റെ വാച്ച് കേടായിട്ടുണ്ടായിരുന്നു, കുറേ നാളായി വാച്ച് കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ ഒരു വാച്ചും കൂടെ മേടിച്ചപ്പോൾ അക്കുണിന് തന്നെ വാങ്ങിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ കല്യാണിക്കും കൂടെ നോക്കിയിട്ടാണ്. കല്യാണിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അവളുടെ കയ്യിലിരിക്കണ ആ വാച്ചുണ്ടല്ലോ, അതാണ് അവൾക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷെ അത് അവളുടെ കൈമ കിട്ടിയപ്പോൾ ഭയങ്കര വലിപ്പം. അപ്പോൾ എന്താ ഇപ്പം ഞങ്ങൾ സെലക്ട് ചെയ്തതാണ് ഈ ഒരു കളറ് വാച്ചിട്ട്. അത് വലിയ കുഴപ്പമില്ല, നല്ല ഭംഗിയുള്ളൊരു വാച്ചാണ്. പക്ഷെ ആൾക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഇതാണ് നല്ലത്, അത് കല്ലുവിൻ്റെ കൈമേക്ക് ഭംഗിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് വാങ്ങി.
7 മണിയായിട്ടുള്ളൂ കല്ലുവിൻ്റെ ബസ്സിൽ.
അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് നല്ല മഴ കിട്ടി. കാറെടുത്ത് പോയില്ല, ഇവിടെ വരെയല്ലേ പോണ്ട്. പോണ സമയത്ത് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ടിമേൽ വേഗം പോയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ച് പോന്നതാണ്. പക്ഷേ പണി കിട്ടി. അപ്പോൾ ഭാഗ്യത്തിന് അതിൽ വണ്ടിയിൽ 2 കോട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് അവർ മഴ കൊണ്ടില്ല. ഞങ്ങൾ ജസ്റ്റ് കുറച്ച് വഴിയുള്ളൂ നമ്മളുടെ ഇവിടെ നിന്ന്, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.